ഇപ്പം ഹാപ്പിയാണ്, മീൻസ് റിസപ്ഷൻ മാത്രമല്ല ഇങ്ങനെ ഒരു ജീവിതം കൂടി കൊടുക്കാൻ കഴിഞ്ഞു എന്നൊരു.
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ശരിക്ക് ശരി ശരിക്കൊരു ശരിക്കും ഹാപ്പിയാണ്.
എനിക്കൊരു പിന്നെ ബിസിനസ് പരമായിട്ട് ഞാനൊരു താഴ്ചയിലോട്ട് പോകുന്ന സമയത്ത് ഈ പിന്നെ വസ്തു വിറ്റ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് കൊണ്ടുവന്ന് യാതൊരു രേഖയുമില്ലാതെ തന്ന് സഹായിച്ച ഒരു വ്യക്തിയാണ്.
ആണോ? ശരിയാണോ? വാഗ്ദാനങ്ങളല്ല, അത് പാലിക്കപ്പെടുമ്പോഴാണ് അതിൻ്റെ എന്താ പറയുക ഒരു ഊർജം വരുന്നത്. എൻ്റെ ഈ പറയുന്ന മാധ്യമ ജീവിതത്തിനിടയ്ക്ക് കണ്ണ് നിറഞ്ഞു പോകുന്നൊരു സംഭവമാണ്. ആ ഒരു ഫുഡ് കൊടുക്കാന്നില്ല, ഒരു വാങ്ങിക്കുന്ന സന്തോഷം ഒന്നും പറയല്ല, കുഴപ്പമില്ല.
നമ്മൾ റോട്ടിൽ വിശന്നലയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എത്തിച്ചു കഴിഞ്ഞാൽ കൃത്യമായി അത് അർഹതപ്പെട്ടവരാണ്. നമ്മൾ കൃത്യമായിട്ട് ഇപ്പോൾ എടുത്തുകൊണ്ട് പോയി കൊടുക്കും.
തന്നെ.
നമസ്കാരം. നമ്മൾ രണ്ടു ദിവസം മുമ്പ് ഒരു വാർത്ത ചെയ്തായിരുന്നു. ശിവരായി ഏട്ടൻ, അതുപോലെ തന്നെ രാജേഷ് ഏട്ടൻ ഒക്കെ നമ്മൾ ആ വാർത്തയിലുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ ശിവരാട്ടൻ്റെ മകൻ്റെ റിസപ്ഷനോടനുബന്ധിച്ച് ഒരു പാവപ്പെട്ട കുട്ടിയുടെ കല്യാണം നടത്തും എന്നൊരു കാര്യം നമ്മൾ അനൗൺസ് ചെയ്തായിരുന്നു. ആ വാർത്ത വന്നിട്ടുണ്ടാവും. ഇപ്പോൾ ആ കല്യാണം നടന്നിരിക്കുകയാണ്. ഇപ്പോൾ എല്ലാവരും ഉണ്ട്. രാജേട്ടാ, ഒരു മംഗളമുഹൂർത്തമാണ്. ഏ എന്താ പറയുക, ഒരു പാവപ്പെട്ട കുട്ടി രശ്മി രശ്മിയും അരുണും അല്ലേ, അവരെന്തായാലും വിവാഹം കഴിഞ്ഞു, അവർ സന്തോഷമായിട്ട് പോയി, എനിക്ക് സാക്ഷിയാകാൻ കഴിഞ്ഞു. ഒരു പൊതുപ്രവർത്തന നിലയ്ക്ക്, രാഷ്ട്രീയക്കാരൻ നിലയ്ക്ക് ഒരു പക്ഷേ ലൈഫിൽ ഏറ്റവും കൂടുതൽ അഭിമാനിക്കേണ്ട നിമിഷങ്ങൾ കൂടിയാണ് അല്ലേ? അതും സാറിൻ്റെ അച്ഛൻ്റെ പേരിലുള്ള ഒരു ഫൗണ്ടേഷനും അങ്ങനെ അതിൽ ഇടപെട്ടു എന്ന് പറയുമ്പോഴത്തേക്ക് അല്ലേ?
അതെ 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 കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ നമ്മുടെ ബഹുമാനപ്പെട്ട ശിവരായണൻ, അദ്ദേഹത്തിൻ്റെ മൂത്ത രണ്ട് മക്കൾ, ആൺ മൂന്ന് മക്കളാണ്. രണ്ട് ആൺമക്കളും ഡോക്ടർമാരാണ്, നേവിയിലാണ് വർക്ക് ചെയ്യുന്നത്. മൂത്ത മകൻ്റെ കല്യാണം കോവിഡ് പ്രോട്ടോക്കോൾ പ്രകാരം വളരെ തുച്ഛമായ മുപ്പത് പേരുടെ ഒരു വിവാഹമാണ് നടത്തിയത്. അപ്പോൾ ഈ മകൻ്റെ കല്യാണം അത് ആ സമയത്തും ഒരാൾക്ക് അണ്ണൻ ഒരു ലക്ഷം രൂപ ഒരു വീട് നിർമ്മിക്കുന്നതിന് വേണ്ടി ഏറ്റവും പാവപ്പെട്ട ഒരാൾക്ക് കൊടുത്തു.
അല്ല, ആ സമയത്തും കൊടുത്തു കാശ് കൊടുത്തു, ആ സമയത്ത് ഒരു ലക്ഷം രൂപ.
ഇപ്പോൾ ഈ രണ്ടാമത്തെ മകൻ്റെ വിവാഹം അദ്ദേഹം ഇത് നിശ്ചയിച്ചതിന് ശേഷം അദ്ദേഹം തന്നെ സ്വയം പറഞ്ഞതാണ്, ഒരു പാവപ്പെട്ട കുട്ടി വരികയാണെങ്കിൽ ആ കുട്ടിയുടെ കല്യാണം ഞാൻ നടത്തും, അതിൽ അഞ്ച് പവൻ അണ്ണൻ്റെ വകയായിട്ടും, അതുപോലെ തന്നെ കല്യാണ മണ്ഡപം, അതുപോലെ തന്നെ സദ്യ, നാദസ്വരം, മേളം, കതിർ മണ്ഡപം, എല്ലാ ചിലവും അണ്ണൻ്റെ വകയായിട്ട് ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ അവിടുത്തെ മുള്ളിയങ്കാവ് റെസിഡൻസ് അസോസിയേഷനിലാണ് ആദ്യമായി ഇത് ഒരു ഗ്രൂപ്പിലിട്ടത്. പിന്നെ അതിനുശേഷം നമ്മുടെ വിവിധങ്ങളായിട്ടുള്ള വാട്സപ്പ് ഗ്രൂപ്പുകളിലെല്ലാം ഇത് വന്നു. നമ്മുടെ ഫൗണ്ടേഷനെയും ഇത് അറിയിച്ചു, D Jayaram memorial charitable foundation. അങ്ങനെ നിരവധി പേരുടെ എൻക്വയറി ഉണ്ടായിരുന്നു. അപ്പോൾ പലരും വന്ന് ഈ സ്വർണം ഇങ്ങ് തരാനും കല്യാണം അവർ നടത്തിക്കോളാമെന്നൊക്കെ പല റിക്വസ്റ്റും അണ്ണനോട് വന്നു. ഏറ്റവും ഒടുവിൽ നമ്മുടെ അജിത ടീച്ചർ വഴി വക്കത്തുള്ള ഒരു കണ്ണൻ പോറ്റിയാണ് നമുക്ക് ഈ ഒരു പ്രപ്പോസൽ പറഞ്ഞത്.
ശരിക്കും ചൂസായിരുന്നു, അതായത് അത്യാവശ്യം ചൂസായിരുന്നു.
ആ അതൊരു ലയൺസ് ക്ലബ്ബിൽ തന്നെയുള്ള ഒരു അരവിന്ദാക്ഷൻ എന്ന് പറഞ്ഞ ഒരാളും ഇവർ ഇവർ മൂന്ന് പേര്, അജിത ടീച്ചർ, കണ്ണൻ പോറ്റി, ഈ അരവിന്ദാക്ഷൻ, അങ്ങനെ പോരുകയും അത് അണ്ണൻ്റെ അവിടെയുള്ള റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹിയെ പോയി തിരക്കി. അതിനുശേഷം അണ്ണനും ഞാനും അണ്ണൻ്റെ ശേഷകാരൻ അമ്പിളി അണ്ണനും ഈ ടീച്ചർ ടീച്ചറും എല്ലാം നമ്മൾ പോയി ആ വീട് കണ്ടപ്പോൾ ഇത് ജെന്യൂനായിട്ടുള്ള ആൾക്കാരാണെന്ന് മനസ്സിലായി.
ഒരു പക്ഷേ പുരുഷന്മാരെക്കാളും കൂടുതൽ ഇതൊക്കെ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്ത്രീക്കായിരിക്കും. ചേച്ചി അറിയാമല്ലോ, അപ്പൊ ഒരു സ്ത്രീക്ക് മാത്രമേ മനസ്സിലാക്കാൻ പറ്റൂ കുട്ടിയുടെ വേദന എന്താണെന്നോ അല്ലെങ്കിൽ അങ്ങനെ എന്താണ് ചേച്ചി പറയുന്നത് ഒരു സംഭവം?
തീർച്ചയായിട്ടും നല്ല രീതിയിൽ ആ മാതാപിതാക്കൾ വിദ്യാഭ്യാസം കൊടുത്തൊരു കുട്ടിയാണ്. അവരുടെ ജീവിത സാഹചര്യങ്ങൾ വെച്ചുകൊണ്ട് മാക്സിമം വിദ്യാഭ്യാസം കൊടുത്തു. പക്ഷെ ഒരു കല്യാണം എന്ന് പറയുമ്പോൾ എത്ര വിദ്യാഭ്യാസമുള്ള ഒരു ലേഡിക്കാണെങ്കിലും ഇന്നത്തെ മാർക്കറ്റിൽ വിദ്യാഭ്യാസം കൂടുന്തോറും സ്ത്രീധന തുകയും കൂടുതൽ വേണമെന്നുള്ളതാണ് ഒരു സമൂഹത്തിൻ്റെ ഒരു രീതി, അങ്ങനെയാണ് പോകുന്നത്. അപ്പോൾ അതിൽ നിന്ന് വല്ലാതൊരു പകച്ചു നിൽക്കുന്ന ഒരു അവസരത്തിലാണ് ശിവരായണ്ണ ഇങ്ങനെ ഒരു കാര്യം പറയുകയും നമ്മൾ വളരെ ഇതായിട്ട് എൻ്റെ അറിവിലുള്ള ഏതെങ്കിലും ഒരു സ്ഥലത്തു നിന്നൊരു കുട്ടിക്ക് ഒരു ജീവിതം കിട്ടണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു.
കൈ പിടിച്ച്
അതിന് ഹാർഡ് വർക്ക് നമ്മൾ പല രീതിയിലും പലരോടും പറഞ്ഞ് നിരന്തരം അവരെ ഫോൺ വിളിച്ചും നമ്മളല്ലാതെ അന്വേഷിച്ചും. അപ്പോൾ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന കുറച്ച് കുട്ടികളുടെ കക്കാവാരൽ തൊഴിലാളികളൊക്കെയാണ്, ടീച്ചറാണ്.
ടീച്ചറാണോ? ടീച്ചറാണോ? ഓക്കെ, ശരി.
അപ്പോൾ അങ്ങനെ ആ കുട്ടികളുടെ പാരൻസിൻ്റെ ഇടയിലും ഒക്കെ പറഞ്ഞു, എങ്ങനെയായാലും നമുക്കൊരാളിനെ കിട്ടി. അപ്പം അച്ഛനും അമ്മയൊക്കെ കക്കാവാറലും അതുമായിട്ട് അനുബന്ധ വർക്കുകൾ ചെയ്യുന്നവരാണ്.
ഒരു നിവർത്തിയില്ലല്ലേ?
ഒരു നിവൃത്തിയില്ല. ചെറു വർക്കല ബ്ലോക്കിൽ നിന്നാണ് അവർക്കൊരു വീട് ഈ അടുത്ത കാലത്ത് കിട്ടിയത്. അപ്പോൾ അവരെ സംബന്ധിച്ച് അത് വലിയൊരു നല്ല നിറവോട് കൂടിയാണ് ഇന്ന് അവരെല്ലാം പോയത്. അവർ എല്ലാവർക്കും അവരുടെ എല്ലാ അനുഗ്രഹം ശിവരായണ്ണൻ്റെ ഫാമിലിക്കും
എല്ലാവരും പോയി, എല്ലാവരും ഹാപ്പി, സന്തോഷമായി. അല്ല, അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. കാരണം നമ്മൾ ഒരു നല്ല നല്ല കാര്യം ചെയ്യുമ്പോഴത്തേക്ക് ആ ഒരു പോസിറ്റീവ് എനർജിയാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്.
അതെ.
ഇത് എല്ലാത്തിനും കാരണക്കാരനായ ശിവരായിട്ട് നമ്മളെ കൂടെ ഉണ്ട്. ശിവരായിട്ട ഇപ്പം ഹാപ്പിയാണ്, മീൻസ് റിസപ്ഷൻ മാത്രമല്ല ഇങ്ങനെ ഒരു ജീവിതം കൂടി കൊടുക്കാൻ കഴിഞ്ഞു എന്നൊരു
ഹാപ്പിയാണ്, ഹാപ്പിയാണ്. ശരിക്ക് ശരി ശരിക്കൊരു ശരിക്കും ഹാപ്പിയാണ്. കാരണം ഒരു നിർധനയായ ഒരു കുഞ്ഞിന് എൻ്റെ മകൻ നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നതാണ്. അപ്പോൾ അവനോടൊപ്പമുള്ള ഒരു ആ ഒരു കല്യാണം നടത്തി വിടുമ്പോഴത്തേക്ക് ആ കുഞ്ഞിന് നല്ലൊരു ജീവിതം കിട്ടട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാനത് ഈ മുന്നോട്ട് വെച്ചത്. അപ്പോൾ ഏറ്റവും പട്ടിണിപ്പാവമായ ഒരു കുഞ്ഞിനെ തന്നെ തിരഞ്ഞെടുക്കണമെന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ റെസിഡൻസ് അസോസിയേഷനുകളിലും പല ആറ്റിങ്ങൽ പാലസ് ലയൺസ് ക്ലബിൻ്റെ ഇതിലും എല്ലാം നമ്മൾ അന്വേഷിച്ചു. അന്വേഷിച്ച് വന്നപ്പോഴത്തേക്ക് പലർക്കും അതിൻ്റെ ഗോൾഡിഞ്ഞ് തരണം, നമ്മളെ സമയത്ത് നമ്മൾ നടത്തിക്കോളാം എന്നുള്ള തീരുമാനത്തിലൊക്കെ വന്നു. അപ്പം ഞാൻ പറഞ്ഞു അത് പറ്റത്തില്ല, ഈ ഒരു ഡേറ്റ് നടത്താൻ താല്പര്യമുണ്ടെങ്കിൽ വരിക, ഞാൻ എന്ത് സഹായവും ചെയ്തു തരും. അങ്ങനെയാണ് ഇത് വന്നതും. മുള്ളിയങ്കാവ് റെസിഡൻസ് അസോസിയേഷൻ അതിനെക്കുറിച്ച് അന്വേഷിച്ച് നമ്മളെ ബഹുമാനപ്പെട്ട രാജേഷ് കണ്ടെത്തിയതാണിത്.
ഞാൻ എപ്പ- പലപ്പോഴും ഞാൻ പറയാറുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ വാഗ്ദാനങ്ങളല്ല, അത് പാലിക്കപ്പെടുമ്പോഴാണ് അതിൻ്റെ എന്താ പറയുക ഒരു ഊർജം വരുന്നത്. കാരണം പലരും പലരും ഒരുപാട് കാര്യങ്ങൾ വാഗ്ദാനം ചെയ്യാറുണ്ട്. നിങ്ങൾ ഈ വാർത്ത ചെയ്തപ്പോഴത്തേക്ക് ആ വാർത്ത ഞങ്ങൾ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ ഒരു നിമിഷത്തിനും നമ്മൾ സാക്ഷിയാവുകയാണ്. ആ പറയുന്ന പാവപ്പെട്ട പെൺകുട്ടിക്ക് ആ, ജീവിതം കിട്ടിക്കഴിഞ്ഞു. ഏ അ- അ- അതിനും നിങ്ങൾ സാക്ഷിയാണ്. കാരണം വാഗ്ദാന വാഗ്ദാനങ്ങളെല്ലാം പാലിക്കപ്പെടേണ്ടതാണ്. അങ്ങനെ പാലിച്ചതിൻ്റെ എൻ്റെ ഏറ്റവും വലിയ ഏഹ്, രാജേഷേട്ടനാണ്. രാജേഷേട്ടനാണ് എൻ്റെ എന്താ പറയുക എൻ്റെ മുൻകൈ എടുത്തതും. പിന്നെ ശിവരാട്ടൻ്റെ മറക്കാൻ പറ്റില്ല, ശിവരാട്ടനും കൂടി മുൻകൈ എടുത്തു. അദ്ദേഹം മുമ്പും ഇതേപോലെ സഹായിച്ചിട്ടുണ്ട്. ഏതായാലും
അതുപോലെ തന്നെയാണ് ഞാൻ മുരളിയുടെ അടുത്തും ഈ പാർട്ടി ഓഫീസിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരും അന്വേഷണം നടത്തി, പക്ഷെ അത് കിട്ടാതെ പോയി.
ആണ് നടത്തി. ആ അല്ല, അർഹതപ്പെട്ട ആൾക്കാ കിട്ടിയത്.
കിട്ടിയത് ഇപ്പോൾ ഇത് അർഹതപ്പെട്ട കക്ക വരാൻ പോകുന്ന കിട്ടിയത്.
ഏതായാലും ഇങ്ങനെ ഇങ്ങനെയുള്ള നന്മകളൊക്കെ സമൂഹത്തിൽ ഉണ്ടാവണം. സമൂഹത്തിൽ ഇങ്ങനെ ഉണ്ടായാൽ മാത്രമേ നമുക്കൊക്കെ ജീവിക്കുന്നൊരു അർത്ഥം മ- ഉള്ളൂ. കാരണം ഏ
സമൂഹത്തിലത് വേണമല്ലോ. എപ്പോഴും സമൂഹത്തിൽ നല്ല രീതികൾ നടക്കുന്ന ആൾക്കാർ വേണം.
അല്ല, ശിവരാജനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്.
ശിവരാജനെ കുറിച്ച് ഒരുപാട്
ആ
ശിവരാജ് എനിക്കൊരു പിന്നെ ബിസിനസ് പരമായിട്ട് ഞാനൊരു താഴ്ചയിലോട്ട് പോകുന്ന സമയത്ത് ഈ പിന്നെ വസ്തു വിറ്റ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് കൊണ്ടുവന്ന് യാതൊരു രേഖയില്ലാതെ തന്ന് സഹായിച്ച ഒരു വ്യക്തിയാണ്.
കാര്യങ്ങളുണ്ട്.
ആണോ? ശരിയാണോ?
അത് നമ്മൾ വിചാരിക്കും പോലെയല്ല, വിചാരിക്കുന്നതിനേക്കാൾ എത്രയോ വലുതാണ്. ഇത് അഞ്ച് ലക്ഷം രൂപ മുടക്കിയത് പോലെയല്ല.
അതിനേക്കാളും ഇരട്ടിയാണ്.
ഞാനൊരു വേറെ ഒരു മതത്തിൽപ്പെട്ട ആളാണ്. അണ്ണൻ്റെ യാതൊരു ബന്ധത്തിലുള്ളതല്ല. എൻ്റെ ആ പിന്നെ ഇതറിഞ്ഞ് അണ്ണൻ കൊണ്ടുവന്ന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ എനിക്ക് എൻ്റെ വീട്ടിൽ കൊണ്ട് കൊടുത്തിട്ട് പോയി. അവൻ്റെ അടുത്ത് ഇത് എഴുതിയെടുത്ത് ഇത് പിന്നെ ബിസിനസ് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് അണ്ണൻ.
അത് അതായത് അത് ഒരു പാർട്ണർഷിപ്പ്
അണ്ണൻ
അത് പുള്ളി പറയില്ലല്ലോ. കാരണം അങ്ങനെ സഹായ
അതാണ് പുള്ളി പറയില്ല, അത് എനിക്ക് പറയണ്ടേ, അത് എനിക്കത് പറഞ്ഞേ പറ്റും. ഞാൻ ഒരു കാറ്ററിംഗ് നടത്തുന്ന ഒരു പാർട്ടിയാണ്.
ചേട്ടയുടെ സ്ഥലമാണ്
ഞാൻ Sultan catering Attingal market road
Attingal.
Sultan കാറ്ററിങ്ങിൻ്റെ സ്പോൺസറാണ്,
Attingal. എൻ്റെ അതിൻ്റെ നിലനിൽപ്പ് തന്നെയാണ് അണ്ണൻ്റെ ആ ഒരു ഇതാണ്.
ശരി, എന്തായാലും ആ, നന്മ ചെയ്യുന്നവരാരും ഇതൊന്നും പുറത്ത് പറയില്ല.
ഹെൽപ്പ് കൊണ്ടാണ്
അണ്ണൻ പറയില്ല, എനിക്ക് പറയണ്ടേ.
പിന്നോട്ട് പോയില്ല.
ഞാൻ ഇടപാട് തീർക്കുന്നതിലല്ല, ഇടപാട് എനിക്ക് തീർന്നിട്ടില്ല, എനിക്ക് മരിക്കുന്നവരെ തീരൂല അത് എൻ്റെ കടമ.
ഏതായാലും ഈ പറയുന്ന ആ, പിന്നെ നെഗറ്റീവ് വാർത്തകൾ ചെയ്യാൻ എനിക്ക് പലപ്പോഴും താല്പര്യമില്ല. എല്ലാം പോസിറ്റീവ് ആയിരിക്കണം എന്നാണ് ആഗ്രഹം. ഓരോ ദിവസവും രാവിലെ ഉറക്കം എണീക്കുമ്പോൾ ഇന്ന് നല്ല പോസിറ്റീവ് വാർത്ത കേട്ടെന്നാണ് ആഗ്രഹം. നന്മകൾ കൊണ്ട് ഈ ലോകം നിറയട്ടെ. ആ ഇത്രയും ഫുഡുണ്ട്, നമുക്കിത് കൊടുക്കാൻ പറ്റുമോ?
ആക്കണോ എന്തിനാണോ?
കൊടുക്കാലോ.
അയ്യോ, ഫുഡ് പാഴി കളയാൻ പാടില്ല, ഫുഡ് കൊടുക്കണം.
ചേട്ടാ, നിങ്ങളല്ലേ കാറ്ററിങ് ഈ ഫുഡ്?
ഫുഡ് ഫുഡ് ഇവിടെ ഇരിക്കുന്ന ആരെങ്കിലും എടുത്തോണ്ട് ഈ കാറ്ററിങ്ങിൻ്റെ ആ അവസാന നിമിഷം ആരും ജോലിക്കാരില്ല, എല്ലാവരും കഴിഞ്ഞ് പോയി, ഞാൻ മാത്രമേ ഉള്ളൂ. എന്നെക്കൊണ്ട് കഴിയുന്ന എന്ത് സഹായമാണോ ചെയ്യാം, അല്ലേ അണ്ണാ?
കാരണം ഈ ഫുഡ് എന്ന് പറഞ്ഞ സാധനം ചിലത് വേസ്റ്റായി പോകും വച്ചു കഴിഞ്ഞാൽ.
ഇപ്പം കൊണ്ടുപോകാനായിട്ട് ആൾ നിൽക്കുന്ന അവർ കൊണ്ടുപോകുമെങ്കിൽ വന്ന് കൊണ്ടുപോവുക, അവർ വന്ന് കൊണ്ട് അല്ലേ അണ്ണാ?
മണിമുത്ത് വരുമെന്ന് പറഞ്ഞ് പലരും വരുമെന്ന് പറഞ്ഞ്
മണി വിളിക്കാം, അജിനെ വിളിക്കാം.
ഇത് ആരെങ്കിലും കൊണ്ടുപോയാൽ മതി വന്ന്.
അജില് അജില് മാര മാരാരാണ്.
ഹലോ.
എടാ മാരാരാണ് അജിലേ.
ഓ മനസ്സിലായി, പറഞ്ഞോ പറഞ്ഞോ.
എടാ ഇവിടെ സണ്ണിൽ ഇത്രയും ഭക്ഷണം ഇരിക്കുകയാണ്, നമുക്ക് എന്തെങ്കിലും
അവൻ വന്നല്ലേ അതിൽ വന്നാണ് ഇവിടെ.
ഓ ഞാൻ വരും വരും, ഞാൻ ഇത് കൊടുത്ത് തീർന്നോനെ വരും. അടുത്ത ഭക്ഷണം എടുക്കാൻ അങ്ങോട്ട് തന്നെ വരണം.
ആ ഫുഡ് എടുത്ത് വെച്ചേക്കണേ ഗൈസ്, ഫുഡ് എടുത്ത് വെച്ചേക്കണേ,
ഏ അത്രയും ഭക്ഷണം വേസ്റ്റ് ആവും.
അവരൊന്ന് കൊണ്ടുപോകും.
ഇല്ലില്ല, വരും. ദാ ഇവിടെ ഇവിടെ തീർന്നോണ്ടേ വരും. ഒരു പത്ത് മിനിറ്റ് ഇവിടെ തീരും.
ഓ ശരി, ഒന്ന് പെട്ടെന്ന് വരുമോ?
അവിടെ ഈ പാത്രം കൊടുക്കണം.
കല്യാണത്തിന് വേറെ വേറൊരു കല്യാണത്തിന് ഉണ്ടായിരുന്നു ഭക്ഷണേ, അതെടുത്ത് കൊടുത്തോണ്ടിരിക്കുന്ന ഇപ്പൊ വരും.
ഓ അജിലെ ഇവിടെ വെയിറ്റ് ചെയ്യണേ, വരുമോ?
ഓ വരും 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 വരും. ഞാൻ
ഓ ഓ എത്തും എത്തും എത്തും, don't worry. Ajil വന്നിട്ടുണ്ട് ചേട്ടാ. ഇപ്പം നമുക്ക് ഈ ഫുഡ് നമുക്ക് കൊടുക്കാം.
തീർച്ചയായിട്ടും പാഴിക്കളയാൻ പാടില്ല, ഭക്ഷണം പാഴിക്കളയാൻ പാടില്ല.
ഏ ഇല്ല നമുക്കത്
ഭക്ഷണമാണ് നമ്മളെ ജീവൻ.
ആ
അതുകൊണ്ട് ആണ് ഞാൻ മണിമുത്തിനെ വിളിച്ചത്.
ആ
കാരണം മണിമുത്തിനെ ഇവിടെ ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഒരു നേരത്തെ ഭക്ഷണം കാത്തിരിക്കുന്ന മണിമുത്തിനെ വേണ്ടി ആ വലിയ ആശുപത്രിയിലെല്ലാം പല ഭാഗത്തുമുണ്ട്.
ഓ
അപ്പോൾ ആ ഒരു ഭക്ഷണം നമ്മൾ പാഴിക്കളയുമ്പോഴത്തേക്ക് അത് അപാരമായ ഒരു ദ്രോഹമാണത്
പിന്നെ ഒരുപാട് ഒരുപാട്
നമ്മൾ റോട്ടിൽ വിശന്നലയുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. മറ്റിടത്തൊക്കെ ഫുഡ് കഴിച്ചിരിക്കുന്നവരാണ്, മറ്റുള്ളവരൊക്കെ ഫുഡ് കഴിച്ചിരിക്കുന്നത്. അപ്പം ചന്തേര അവിടെ, മൾട്ടി ചന്തേര അവിടെ ആശുപത്രി ഇപ്പം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് നമ്മൾ. മൾട്ടി ചന്തേര കൊണ്ടുവരുമ്പോൾ അവിടെ ഒരുപാട് വിശന്ന, കാരണം കച്ചവടക്കാരൊക്കെ, കാരണം അവർ രാവിലെ വരണേണ്, വെളുപ്പാൻ രാവിലെയൊക്കെ വന്നിട്ട് ഭക്ഷണം രാത്രിയാണ് പോണത്.
ആ
അവർക്കൊക്കെ എത്തിച്ചു കഴിഞ്ഞാൽ കൃത്യമായി അത് അർഹതപ്പെട്ടവരാണ്, നമ്മൾ കൃത്യമായിട്ട് ഇപ്പോൾ എടുത്തുകൊണ്ട് പോയി കൊടുക്കും.
തന്നെ. തീർച്ചയായിട്ടും.
ഓക്കെ,
ശരി. ആ അജില ഇത്രയും ഭക്ഷണം, അയ്യോ ഇതൊക്കെ ഇത്രയും ഭക്ഷണം നമ്മളങ്ങനെ കൊണ്ടുപോകും?
അത് ഞാൻ കൊണ്ടുപോകും. കാരണം ഭക്ഷണം വേസ്റ്റാക്കാൻ ഞാൻ സമ്മതിക്കൂല.
പറയാം പറയാം.
മൊത്തം മാറും, മൊത്തം മാറിക്കോ, മൊത്തം മാറി.
എടുക്കത്തുണ്ടോ?
അല്ല ഇതൊക്കെ എങ്ങനെ കൊണ്ടുപോകും അയ്യരെ?
ഇതൊക്കെ അങ്ങ് പോകണം, ഇതൊക്കെ അങ്ങ് തീരുമെന്ന് ദൈവത്തിൻ്റെ കയ്യിലല്ലേ.
ഏ
മക്കളെ താടാ, എടുത്തോടാ, എടുത്താ മതിയാമ്മ. അപ്പൊ ആവശ്യമുള്ള മേടിച്ചോ, ആവശ്യമുള്ള മേടിച്ചോ. ദാ എവിടെ തീരുമെന്നാണ് ചോദ്യം, എവിടെ തീരുമെന്ന്. ദാ ഈ ചാനലുകാരെ ചോദിക്കുകയാണ്, വിസ്മയ ചാനൽ ചോദിച്ചാണ് ചോറ് എവിടെ തീരുമെന്ന്.
അല്ലെ, എനിക്ക് സംശയം ഉണ്ടായിരുന്നു, കാരണം ഇത്രയും നമ്മളെ ഫുഡ്
അന്നമാണ് അന്നം, കളയാൻ പാടില്ല. കവർ ഓരോന്നെടുത്തോളേ, കവറ് മതി. ഇത് കണ്ട തീർന്ന ചോറ്
ഒരു എനിക്കൊരു സംശയം. ഞാൻ അജിലിൻ്റെ പറഞ്ഞു, അജിലെ ഇത്രയും ഭക്ഷണം നമ്മൾ കൊണ്ടുപോയാൽ ആരും വാങ്ങിച്ച് കഴിക്കും. അപ്പൊ അജിലിൻ്റെ ഒരു വാക്ക് പറഞ്ഞാണ്, കാരണം കഴിക്കും, ആൾക്കാരുണ്ടാവും.
കഴിക്കുമെന്നല്ല, നിങ്ങൾ കൂടെ വായോന്ന് പറഞ്ഞു, നിങ്ങളുടെ കൂടെ വാ കാണിച്ചു തരാന്ന് പറഞ്ഞു അല്ലേ?
ഏ
ഏ അങ്ങനെയല്ലേ പറഞ്ഞ? തീർന്നു, ഒരു വയസ്സും ചോറ് തീർന്ന്. രണ്ട് മിനിറ്റ് ആയില്ല. വാ വാ, പായസം കുടിക്കാൻ ക്ലാസ് ഉണ്ട്, പായസം കുടിക്കാൻ ക്ലാസ് ഉണ്ട്.
ഞാൻ അവൻ്റെ ചോദിക്കുകയും ചെയ്തു, കാരണം വെച്ചാൽ എടാ ഇത്രയും ഫുഡ് കൊണ്ടുപോയാൽ വേസ്റ്റ് ആവുമല്ലേ, ആരെങ്കിലും വാങ്ങിക്കുമോ?
ചോറ് വാ, ചോറ് ചോറ് ചൂട് ചോറ്.
അപ്പൊ അവൻ്റെ ഒരു വാക്ക് പറഞ്ഞു, ഇല്ല അജിലേ അങ്ങനല്ലേ പറയുന്നത്, ആരെങ്കിലും വാങ്ങുന്ന ചോദിച്ചപ്പോഴത്തേക്ക് എന്താ പറഞ്ഞേ?
ചോറല്ലേ ഇത് തീരുമെന്ന് ഞാൻ പറഞ്ഞു, ഉറപ്പായിട്ട് പറഞ്ഞു. കാരണം ചോറ് തീരും, നമുക്ക് വിശ്വാസമുണ്ട്. കാരണം നമ്മളെന്നും ചെയ്യണ ഇത് ഇതെൻ്റെ ജോലിയാണ് ഈ ആഹാരം കൊടുക്കുക എന്ന് പറഞ്ഞാൽ ജോലിയായിട്ട് ഏറ്റെടുത്തേക്കുന്ന സാധനമാണ്. അപ്പോൾ എനിക്ക് ഉറപ്പായിട്ടറിയാം ഇത് തീരും, കാരണം ഇത് മേടിക്കും പാവങ്ങൾ.
ആ കൊടു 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 കൊടു.
അത് കണ്ട, വേണ്ട, ഇത് കണ്ട, കണ്ട, ഇത് കണ്ട കവറിലാണ്. എന്താ നാളെ അമ്മയ്ക്ക് കഴുകാൻ വെക്കണ്ടല്ലേ അമ്മ? മതിയാ അമ്മ? ഇത് എന്റെ വക സ്നേഹം. ഇതാ മതിയാ? സന്തോഷായ? അത്രേ ഉള്ളൂ.
അമ്മ അമ്മ കറി വാങ്ങണോ?
കറി മേടിക്കാം.
കറി വാങ്ങും, കറി വാങ്ങും. എൻ്റെ ഈ പറയുന്ന മാധ്യമ ജീവിതത്തിനിടയ്ക്ക് കണ്ണ് നിറഞ്ഞു പോകുന്നൊരു സംഭവമാണ്. ആ ഒരു ഫുഡ് കൊടുക്കാന്നില്ല, ഒരു വാങ്ങിക്കുന്ന സന്തോഷം ഒന്നും പറയല്ല. കുഴപ്പമില്ല.
എത്ര മിനിറ്റ്? എത്ര മിനിറ്റ്? ഇത് ഉറപ്പാണ്, നമ്മളെ വിശ്വാസമാണ്, എന്റെ വിശ്വാസമാണ്.
നമ്മളെ വിശ്വാസം അജിലേ, നമ്മളെ വിശ്വാസം.
അല്ലേ? അത്ര അതല്ല നമ്മളെ വിശ്വാ അതല്ല ഇവര് ചോദിച്ചേ നിങ്ങൾ ഇവിടെ കൊണ്ടുപോയി എങ്ങനെ തീർക്കുമെന്നൊക്കെ ചോദിച്ചാൽ അതിനുള്ള വിശ്വാസം കൊടുക്കണ്ടേ?
അല്ല, എനിക്കറിയില്ലായിരുന്നു ഞാൻ ഇത്രയും പെട്ടെന്നൊക്കെ തീരുമെന്ന്.
അത് കൂടെ കൂടെ ഇവിടെ കൊണ്ട് വരുമല്ലേ.
ആണോ?
ഓ ഓ അതെന്തൊരു വൃത്തിയാക്കുള്ള മക്കളെ.
ഓ വൃത്തിയാക്കി തരാം, വൃത്തിയാക്കി തരാം. നമുക്ക് വെള്ളം
എന്താ പറയുക എന്താ പറയുക എന്താ പറഞ്ഞ അമ്മ?
അതൊക്കെ വൃത്തിയാക്കും.
എന്നും മിക്കവാറും ദിവസം കൊണ്ട് വരും വരും വരും.
വണ്ടുവരാം അല്ലേ?
നമ്മൾ മേടിക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ
ശിവനാണോ മേടിച്ചിട്ടുണ്ട് മക്കളെ.
ആ ശരി അമ്മ.
മതിയോ?
കവറിട്ടിയാ കവറിട്ടിയാ ചോറ് മേടിച്ചോ, കറി മേടിച്ചോ, പായസം
ചോറ് വേണ്ടേ? ചോറ് വേണ്ടേ?
വാ മാ കവറുണ്ടോ? വാ വാ വാ
വാ, പായസം ഉണ്ട്, പായസം, ചൂട് പായസം. വാ
ചോറ് വാങ്ങിച്ചോ? കറി വാങ്ങിച്ചോ, കറി വാ വാ.
വാ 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 വാ, ചോറ്, പായസം, പുളിശ്ശേരി, രസം, മോര്, സാമ്പാർ. ആ ചോറ് വിളമ്പാൻ വരെ ആൾക്കാർ തള്ളുക. ദാ കണ്ടാ, ദാ കണ്ടാ.
ചേച്ചി ചേച്ചി അജിലിന് വല്ല പരിചയമുണ്ടോ?
പിന്നെ എൻ്റെ കൂട്ടുകാരനല്ലേ.
ആണോ? അതുകൊണ്ട് വന്നതല്ലേ.
ഓ.
അജിലിന് എങ്ങനെ പരിചയം?
അജിൽബായ് അജിൽബായ് എന്ന് പറഞ്ഞ വർഷങ്ങളായിട്ട് ചാരിറ്റി എന്ന് പറയുന്ന മൂപ്പരെ എന്താ പറയാ, ബ്ലഡിൽ അലിഞ്ഞു പോയതാ.
ആ ആ
അത്രയ്ക്ക് ഒരു കാരുണ്യ പ്രവൃത്തിക്ക് വേണ്ടിയിട്ട് ജീവിതം ഒഴിഞ്ഞു വരുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
ആ ചേട്ടനെ കണ്ടപ്പോഴത്തേക്ക് ചേട്ടൻ്റെ കയ്യിൽ ബ്രേസ്ലെറ്റ് ഉണ്ട്, കഴുത്തിൽ മാലയുണ്ട്. ചേട്ടൻ ഒരു നല്ല സാമ്പത്തികമുള്ള ആളെന്ന് തോന്നുന്നല്ലേ?
എൻ്റെ പൊന്നുമോനെ, ഞാനിതാ ഇതേ കണക്ക് നിങ്ങൾ ചോറ് ചോറ് ഇങ്ങനെ കൊടുക്കുന്നില്ലേ, എൻ്റെ ചായക്കടയായത്. ഇവിടെ ഈ ഉച്ച മുതൽ ഞാനിവിടെ കിടന്നുകൊണ്ട് ബിരിയാണി കഴിക്കാം ബിരിയാണി കഴിക്കാന്ന് പറഞ്ഞുകൊണ്ട് കഷ്ടപ്പെട്ട് ജീവിക്കുക.
അപ്പൊ ചേട്ടനെ പോലുള്ള കാശുള്ള ആൾക്കാർ പോലും ഇങ്ങനെ സംഭവമുണ്ട്.
എൻ്റെ പൊന്നനിയ ഒരു അഞ്ഞൂറ് ഉണ്ടെങ്കിൽ എൻ്റെ എൻ്റെ കയ്യിൽ പത്ത് പൈസയില്ല. എൻ്റെ പൊന്നനിയ ദയവ് ചെയ്തിട്ട് അങ്ങനെയൊന്നും പറയല്ലേ ഒരിക്കലും കേട്ടോ.
അങ്ങനെയല്ലേ ഞാൻ
ഇതൊക്കെ എനിക്ക് ഞാൻ ഈ പറഞ്ഞ കണക്കൊരു എന്തെങ്കിലും ഞാനൊരു പത്ത് രൂപ കൊടുക്കുകയെന്നുണ്ടെങ്കിൽ എനിക്കത് പബ്ലിസിറ്റി ഇഷ്ടമല്ല. ആ ബസ് സ്റ്റാൻഡിനകത്തുള്ളത് എനിക്ക് മൂന്ന് രണ്ട് മൂന്ന് മൊബൈൽ ഷോപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിങ്ങനെ എൻ്റെ കയ്യിലുള്ള
അപ്പൊ ഞാൻ ഞാൻ പറഞ്ഞത് വെറുതെ അല്ല, അത്യാവശ്യം സാമ്പത്തികമുള്ള ആൾക്കാരാണ്.
അല്ല
എൻ്റെ എൻ്റെ ഫാദറാണ് ഇരിക്കുന്നത്, മനസ്സിലായില്ലേ?
ആണോ? ആ ശരി ശരി.
അണ്ണനെ കുറിച്ച് പറയാം. കാരണം വെച്ചാല് അത് ഇത്രയും സ്ഥാപനങ്ങൾ കൊണ്ടുവന്ന് ഞാൻ ഇവിടെ ഭക്ഷണം കൊണ്ടുവന്നാണല്ലോ ഓടിയെത്തി. ആ ഇത്ര തിരക്കുണ്ടെങ്കിലും ആ അല്ല
അല്ല, അതാണ് വേണ്ടത്, ആ മനസ്സാണ് വേണ്ടത്. ഞാനത് ഞാനത് ആദ്യം പറഞ്ഞത് ചുമ്മാ പറഞ്ഞാണ്, വേറെ കാര്യമൊന്നുമില്ല. കാര്യം വെച്ചാൽ നമ്മൾ കാണുമ്പോഴത്തേക്ക് ഈ പറയും പോലെ ബ്രേസ്ലെറ്റും മാലയൊക്കെ
ഏയ് അങ്ങനെ ഒരിക്കൽ അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ഞാൻ ഇപ്പോഴും ഇപ്പോഴും ഒരു പതിനായിരം രൂപ റോൾ എടുത്തുകൊണ്ടൊക്കെയാണ് എൻ്റെ കാര്യങ്ങൾ നടക്കുന്ന അറിയാമോ?
അദ്ദേഹത്തിൻ്റെ അച്ഛനോട് സംസാരിക്കാൻ വേണ്ടി പറഞ്ഞു. അച്ഛാ, ഈ മകൻ അതേപോലെ ഓടി കിടന്ന് സാധനം കൊടുക്കുകയാണ്. അപ്പൊ അച്ഛനോട് സംസാരിക്കാൻ പറ്റില്ല. അച്ഛൻ എന്താ പറയണേ?
എന്താ പറയുക, നല്ല കാര്യങ്ങൾ തന്നെയാണ്. അന്നദാനം മഹാദാനം, നല്ലത് തന്നെ. പാവപ്പെട്ടവരെ
ഇവിടെ ഒന്ന് ആരെങ്കിലും ഭക്ഷണം കഴിച്ച് കാശില്ലെന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഭക്ഷണം കൊടുക്കും, ഭക്ഷണം കൊടുക്കും.
ഏ പാവപ്പെട്ടവർ വന്നു കഴിഞ്ഞാൽ ഞാൻ ഭക്ഷണം ചോദിക്കാൻ തന്നെ കൊടുക്കും, എന്നോട് ആവശ്യപ്പെട്ടാൽ. അങ്ങനെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്.
എനിക്ക് തരണം,
നിങ്ങൾക്ക് തരില്ല, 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 ഇല്ല.
എൻ്റെ കാശൊന്നും തരില്ല. അതെന്ത് പറ്റി?
അത് നിങ്ങൾക്കിത് അങ്ങനെ തരേണ്ട ഗതിയായി തോന്നുന്നില്ല എനിക്ക്.
ഈ മൈക്കും കൊണ്ട് വന്നോണോ?
അതുകൊണ്ടല്ല, അത് തരില്ല.
അതെന്താ കാര്യം എന്താ?
കാരണം വെച്ചാൽ നിങ്ങൾക്ക് അതിന് ഭക്ഷണം കഴിക്കാനുള്ള കപ്പാസിറ്റി നിങ്ങൾക്കുണ്ട്. നിങ്ങളെ കണ്ടാൽ തന്നെ അറിയാം. ഒരു പാവപ്പെട്ട സാധാരണക്കാരൻ വന്നു കഴിഞ്ഞാൽ അതല്ല, അത് തന്നെ.
എന്നെ എൻ്റെ മുഖവും ശരീരവും കണ്ടാണ് പറയുന്നത്.
നിങ്ങൾ ഓരോ വ്യക്തിനെയും കാണുമ്പോൾ ഞാൻ മനസ്സിലാക്കും. ഏത് വ്യക്തിനെ കണ്ടാലും അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ സ്വയം പറഞ്ഞു തരും എന്താണെന്നുള്ളത്. പൈസയും വാങ്ങില്ല, അവിടെ കൊടുത്തോണ്ടിരിക്കുകയും ചെയ്യും.
ശരി, എന്തായാലും ചേട്ടൻ്റെ വിശ്വാസം ചേട്ടൻ രക്ഷിക്കട്ടെ. എന്നെ കണ്ടാൽ കാശാരാണെന്നാ പറയുന്നത്, എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ കാശാരനൊന്നുമല്ല. എൻ്റെ ലൈഫിലെ ഏറ്റവും കൂടുതൽ സന്തോഷമുള്ള നിമിഷങ്ങളാണിത്. ഇപ്പം ഞാൻ അജിലിനോട് ചോദിച്ചു, അജിലിനെ ഈ ഈ ഭക്ഷണം തീരുവോടാന്ന് ചോദിച്ചപ്പോഴത്തേക്ക് അണ്ണ നിങ്ങൾ നോക്കി എപ്പോൾ തീരുമെന്ന് പറഞ്ഞു. കണ്ട ഭക്ഷണം കഴിഞ്ഞു, തീർന്നു ഭക്ഷണം. അതാണ് നമ്മുടെ നാടിൻ്റെ അവസ്ഥ. തളർന്നുപോയി. കാരണം ഇത്രയും സാധനം ഞാനും കൂടെ കേട്ട സഹായിച്ചാണ്. പിന്നെ നിന്ന് നിന്ന് അറിയാലോ, സുഖമില്ലാത്ത മനുഷ്യനാണ്.
സാരമില്ല, രണ്ട് ഇപ്പം നമ്മൾ വൈൻഡപ്പ് ചെയ്യും, ഇപ്പം വൈൻഡപ്പ് ചെയ്യും, ഇപ്പം വൈൻഡപ്പ് ചെയ്യും.
അല്ലേ, ഞാൻ വിചാരിച്ചില്ല ഇത്രയും ആൾക്കാർ വരുമെന്നാണ്.
നേരത്തെ
ഭക്ഷണമാണ് ബേസിക്സ് എന്ന് പറഞ്ഞാൽ നമുക്കില്ലാത്തൊരു കാര്യം അതാണ്. പ്രൊഡക്ടിവിറ്റി എന്നുള്ള സാധനം നമ്മുടെ രാജ്യത്ത് നമ്മുടെ സംസ്ഥാനത്തില്ല, പ്രൊഡക്ഷൻ ഇല്ല. ഭക്ഷണമാണ് ഏറ്റവും ബേസിക്കായിട്ട് ആൾക്കാർ ഉണ്ടാക്കേണ്ടതും കൊടുക്കേണ്ടത്. അവിടെ അതിൽ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ വലിയ കാര്യങ്ങളാണ് അല്ലേ?
കാര്യം ഞാനിന്ന് ഇപ്പം ഒരു പരിപാടി എനിക്കിന്നുണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ഒരു സമൂഹ വിവാഹം നടത്തുന്ന കാര്യം അറിഞ്ഞല്ലോ, കഴിഞ്ഞ ദിവസം വാർത്ത ഉണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ട് ഇന്ന് കഠിനംകുളത്ത് ഒരു പ്രോഗ്രാം അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം മാറ്റി വെച്ചിട്ട് എല്ലാ പരിപാടി ചില നമുക്ക് നമുക്ക് ചിലപ്പം ദൈവം നമ്മളെ സഹായിക്കുമായിരിക്കാം. കാരണം മൂന്ന് കുട്ടികളുടെ കല്യാണമാണ്, സഹായിക്കും. പക്ഷേ അതെല്ലാം മാറ്റി വെച്ചിട്ടാണ് ഇന്ന് നമ്മൾ അവിടെ ഭക്ഷണം ബാലൻസ് ഉണ്ടെന്ന് വിളിച്ചു പറഞ്ഞു. നമ്മളവിടെ വന്നു. മറ്റൊരു സ്ഥലത്ത് പള്ളിയറ ക്ഷേത്രത്തിൽ ഭക്ഷണം ബാക്കിയുണ്ടെന്ന് പറഞ്ഞു, അതും എടുത്തു. പക്ഷെ അതെല്ലാം ഇന്ന് തുച്ഛമായ സമയം കൊണ്ട് നമുക്കത് കൊടുത്തു തീർക്കാൻ പറ്റി, അർഹതപ്പെട്ടവരുടെ കയ്യിലേക്ക് അന്നം കൊടുക്കാൻ പറ്റി. അപ്പോൾ നമ്മളെ സമയം ഒന്നുമല്ല, നമുക്ക് എന്താണ് വിശക്കുന്നവനൊരായിരത്തെ അന്നം കൊടുക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ പുണ്യം. അത് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് എന്ത് എന്തിനായാലും നന്മ മാത്രമേ ഉണ്ടാവുള്ളൂ, ആര് ചെയ്താലും, ഞാനല്ല ആര് ചെയ്താലും.
ഞാൻ ഈ അജില് പറയുന്ന കാര്യങ്ങളൊന്നും മറ്റൊരു ആളോടും അല്ലെങ്കിൽ മറ്റൊരു സംഭവത്തോടും ഞാൻ ഉപയോഗിക്കുന്നില്ല. എല്ലാവരും ശ്രദ്ധിക്കുക, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും നമുക്ക്. നമുക്ക് ഇങ്ങനെ എന്താ പറയുക, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും അല്ലേ, മനസ്സ് വച്ചു കഴിഞ്ഞാൽ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമ്മുടെ മനസ്സുണ്ടെങ്കിൽ നമുക്കെന്താണ് കയ്യിൽ ഒരുപാട് പണം വേണമെന്നോ അല്ലെങ്കിൽ കയ്യിൽ എന്താണ് നമുക്ക് ഒരുപാട് ആർക്കും സമയമില്ല. അതാണ് ഏറ്റവും വലിയ വിഷയം. ഇന്നെല്ലാവരും അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി ഓടുന്നവരാണ്. ആരെയും കുറ്റപ്പെടുത്താൻ പറ്റൂല. എല്ലാവർക്കും അവരുടെ ആവശ്യങ്ങളാണ് വലുത്. അപ്പോൾ ഇത് പണമൊന്നും വേണ്ട.
ഈ പറയുന്ന ഈ ഈ പറയുന്ന കല്യാണത്തിൻ്റെ വാർത്തയും കൂടി ഇനി കൂടി ഇൻക്ലൂഡ് ചെയ്യുകയാണ്. ആ ചേട്ടനും ഇതേപോലെ ഒരു ഒരു പെൺകുട്ടിയുടെ വിവാഹം നടത്തി അഞ്ച് പവൻ സ്വർണ്ണമൊക്കെ കൊടുത്ത് അദ്ദേഹത്തിൻ്റെ മകളെ അതിൻ്റെ മകളെ എങ്ങനെ അയച്ചോ അതേപോലെ അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഒരു പെൺകുട്ടിയും കൂടെ കൈ പിടിച്ച് കൊടുത്തു. സന്തോഷമുണ്ട്. ഞാൻ ആദ്യം പറയും പോലെ നന്മകൾ നിറഞ്ഞതാവട്ടെ നമ്മുടെ ലോകം. നമ്മൾ നന്മകളിൽ മാത്രം പിറകെ പോവുക, നന്മകൾ കൊണ്ട് വിളയട്ടെ നമ്മുടെ സ്ഥലം അല്ലേ, നന്മകളുണ്ടാവട്ടെ അല്ലേ, അത്രയേ ഉള്ളൂ.
ഓക്കെ, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
എക്സ്പ്രസിന് വേണ്ടി ക്യാമറമാൻ അഭി അഭിലാഷിനൊപ്പം ശ്രീത്തുമാരാവ് സൈനിങ് ഓഫ്.